തൊപ്പിക്കാരനപ്പൂപ്പൻ തൊപ്പി വിൽക്കാൻ പോയി. അത്തിമര ചുവട്ടിലത്തെ തൊപ്പി കൂടാ വെച്ചു. മുഖമറുകിയ പൂ തിരിച്ചങ്ങ് വന്നപ്പോ തൊപ്പിയുമായി കുരങ്ങമ്മ അത്തിമരത്തിൽ കയറി വെള്ളെടുത്ത് കണ്ണാടി കണ്ണുരുട്ടി നോക്കുന്നു. കാൽക്കൂട കൊണ്ടുപോയി കയ്യടിച്ചു ഡുണ്ടു. കയ്യടിച്ചാ കയ്യടിക്കും, പല്ലടിച്ചാ പല്ലടിക്കും. വെട്ടികെട്ട കുരങ്ങമ്മ കോക്കറ കാട്ടി കാട്ടി. ബുദ്ധിയുള്ളൊരപ്പൂപ്പൻ തൊപ്പിയെടുത്തെറിഞ്ഞു. കുരങ്ങമ്മ തൊപ്പിയെടുത്തെറിഞ്ഞു. തൊപ്പിയെല്ലാം പെറുക്കി കൂടെ തലയിൽ വെച്ചു. ലക്കിടിടുന്നു. ആള് പേര് വളർത്തിയാടുന്നു. മഴ വരുന്ന നേരത്താണ് നിങ്ങളെ ആട്ടം ചങ്ങാതി. തൊട്ട് നോക്കാൻ കൊതിയുണ്ട്, ചായ വന്നാലോടരുത്. നിന്നെ തൊട്ട് തലോടാനായി അരികത്തേക്ക് വന്നോട്ടെ, അരികത്തേക്ക് വന്നോട്ടെ. മുട്ടായിട്ട് കൊത്തി വിരിഞ്ഞു. 1, 2, 3, 4, 5 കുഞ്ഞുങ്ങൾ. വെളുത്തതുണ്ട്, കറുത്തതുണ്ട്, പുള്ളിയുമുണ്ട്. കൊക്കോ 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 തള്ളക്കാടിയും കുഞ്ഞുങ്ങളും. സ്റ്റാർട്ട്. കുഞ്ഞേ കണ്ണൻ ഉണരുമേ, കുഞ്ഞി കണ്ണു തുറന്നോട്ടെ, നേരം പുലരും നേരത്ത് നീയും മട്ട് കിടന്നാലോ, ഓമന പല്ലുകൾ തേക്കണ്ടേ, ഓമന മുഖവും കഴുകണ്ടേ, നീരാത്താടാൻ പോകണ്ടേ, നീലപ്പൂ മുടിക്കെട്ടണ്ടേ, അച്ഛൻ തന്നൊരുടുപ്പിട്ട് അമ്മ തടുത്തു പൊട്ടിട്ട് അംഗൻവാടി പോകണ്ടേ, നമ്മൾ കൊത്തുകൾ കളിക്കണ്ടേ. തെണ്ടക്കാരൻ തട്ടുപാട് തട്ടുപാട് തെട്ടുപാട് തെട്ടുപാട്. തെണ്ടക്കാരൻ തന്റെ എടുക്കുന്ന, തെണ്ടക്കാരി കട്ടെടുക്കുന്ന, തെണ്ടടങ്ങി ഡും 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 ഡും. ചാച്ചാജിയുടെ ജന്മദിനം ആഘോഷിക്കാൻ നാടാകെ ശിശുദിനമായി നാമെന്നും കൊണ്ടാടുന്നൊരു പുണ്യദിനം. ചുണ്ടിൽ നിറയെ പുഞ്ചിരിയുമായി കയ്യിൽ പനിനീർ പൂക്കളുമായി വാത്സല്യത്തിൻ നിറകുടമായി നിൽക്കൂ നമ്മുടെ ചാച്ചാജി, നിൽക്കൂ നമ്മുടെ ചാച്ചാജി. ചാച്ചാജിയുടെ ജന്മദിനം ആഘോഷിക്കാൻ നാടാകെ ജയ് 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 ചാച്ചാജി, നമ്മുടെ സ്വന്തം ചാച്ചാജി. പഴുപഴുത്ത മാമ്പഴം, മുഴുമുഴുത്ത മാമ്പഴം, കൊതിയോടും മാമ്പഴം, രുചിയോടും മാമ്പഴം, എത്തിപ്പിടിക്കാൻ നോക്കി മാമ്പഴം കിട്ടിയില്ല, ചാടി പിടിക്കാൻ നോക്കി മാമ്പഴം കിട്ടിയില്ല, കല്ലെറിഞ്ഞ് നോക്കി കിട്ടിയില്ല, കൊമ്പ് കുലുക്കി നോക്കി മാമ്പഴം കിട്ടിയില്ല. മാമ്പഴമേ മാമ്പഴം, ഞാൻ നിന്നോട് മിണ്ടൂല, മാവിലിരിക്കുന്ന അണ്ണാനെ കണ്ണ മാമ്പഴം തരയിട്ടു, ഹായ് മാമ്പഴം തരയിട്ടു. മാമ്പഴമേ മാമ്പഴം, ഞാൻ നിന്നോട് മിണ്ടാട്ടോ, ഞാൻ നിന്നോട് മിണ്ടാട്ടോ. Twinkle twinkle little star, how I wonder what you are. Up above the world so far, like a diamond in the sky. Johnny, Johnny, yes. മാ മാ മാനത്തെ മേ മേ മേഘങ്ങൾ കണ്ടോ കണ്ടില്ലേ, തൊട്ടോ തൊട്ടില്ലേ, ചാടിക്കോ.